സനാതന ധർമ്മം നമ്മുടെ ഭാരതത്തിൽ തനിയെ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം ഇപ്പം ലോകമൊട്ടുക്ക് പടർന്നു കഴിഞ്ഞു.
പാർവതിയുടെ പല രൂപങ്ങളിലാണ് ഓരോ ദിവസം ഓരോ രീതിയിൽ അവതാരം എടുക്കുന്നത്.
അതെ.
Every time it's kind of a motivation എനിക്ക്.
എല്ലാ ദിവസവും നൈവേദ്യം വേണം. ഞങ്ങൾക്ക് ഡിന്നർ എന്ന് പറഞ്ഞാൽ ഇല്ല. ഈ നൈവേദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് അതാണ് ഞങ്ങളുടെ രാത്രി ഭക്ഷണം തന്നെ.
അത് കണ്ട് ദേവി പ്രീതിപ്പെടുന്നു. ആരൊക്കെ ദേവിയെ വണങ്ങുന്നോ അവർക്കൊക്കെ ദേവി ഈ വക സർവ്വസമ്പത്തുകളും സമാധാനവും ഐശ്വര്യവും ആയുസ്സും. മരപ്പാച്ചി എന്ന് പറയും. ഇത് നിങ്ങൾ കേട്ട് കാണുമോന്ന് അറിയത്തില്ല.
മരപ്പാച്ചി, ആ കേട്ടിട്ടുണ്ട്.
ഇത് നമ്മൾ കൊലുബൊമ്മയ്ക്ക് വയ്ക്കാൻ മസ്റ്റാണ്.
നമസ്തേ. പുരാണങ്ങളും ഇതിഹാസങ്ങളും ഐതിഹ്യങ്ങളും എല്ലാം നിറയുന്ന ബൊമ്മക്കൊലുകൾ. അനന്തപുരിയുടെ പലയിടങ്ങളും ഇന്ന് ബൊമ്മക്കൊലുകളാൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ ഞാനുള്ളത് കൈമനത്താണ്. കൈമനത്ത് മുരളീധര ശർമ്മയുടെയും ലതാ ശർമ്മയുടെയും വീട്ടിൽ. ഇവിടെ ഇന്ന് നവരാത്രി ആഘോഷമാണ്. ബൊമ്മക്കൊലുവിനുള്ള പൂജയും ഒപ്പം ലളിതാ സഹസ്രനാമവും എല്ലാം ഇവിടെ ഇന്ന് അരങ്ങേറുന്നുണ്ട്. ആ കാഴ്ചകളിലേക്കാണ് ഇന്ന് പ്രേക്ഷകരെ കൊണ്ടുപോകുന്നത്. ഇപ്പോ എനിക്കൊപ്പം ഉള്ളത് ലതാ ശർമ്മയാണ്. ചേച്ചിയാണ് ഈ വീടിന്റെ ഗൃഹനാഥ. ചേച്ചി നമസ്തേ. ഏഴു പടികളിലായിട്ട് ഒരുപാട് ഭഗവാന്മാരെ കാണാനുണ്ട്. എന്താണ് ഈ ഓരോ പടികളുടെയും അർത്ഥങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങിയാലോ?
അതായത് മഹിഷാസുരന്മാരും ഇങ്ങനെ കുറേ അസുരന്മാർ ഉണ്ടായിരുന്നു ദേവന്മാരെ ഉപദ്രവിക്കുകയും മറ്റും ചെയ്യുന്നത്.
ഓ
അപ്പം ദേവന്മാരെ കൊണ്ടൊന്നും അത് അവരായിട്ട് യുദ്ധത്തിന് പോരാടിയും ഒന്നും ജയിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവരെല്ലാവരും കൂടെ ഒന്ന് തീരുമാനിച്ചു, നമുക്ക് ദേവിയെ ആരാധിക്കാം, എങ്ങനെയെങ്കിലും ദേവി വരികയാണെങ്കിൽ നമ്മുടെ കഷ്ടങ്ങളെല്ലാം തീരും ഏ എന്നും പറഞ്ഞിട്ട് അവരെല്ലാവരും കൂടെ തപസ്സനുഷ്ഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ദേവി പ്രത്യക്ഷപ്പെട്ടത്. ഒരു ഹോമകുണ്ടത്തിൽ നിന്നും ഒരു ജ്വാലയുണ്ടായി, അതിൽ നിന്നും ദേവി വന്നു. അങ്ങനെ ദേവി വന്ന ശേഷമാണ് ആ മഹിഷാസുരൻ എന്ന് പറയുന്ന അസുരനെ വധിക്കുന്നത്. അതായത് ദേവി ഭയങ്കര ദേഷ്യത്തിലാ വരുന്നേ, ഭദ്രകാളി രൂപത്തിൽ വന്ന് മഹിഷാസുരനെ വധിക്കുന്നു. അത് വധിച്ച് കഴിഞ്ഞിട്ട് ദേവി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിലാണ് നിൽക്കുന്നത്, ഉഗ്രരൂപിണിയായിട്ട്. അതാണ് ദുർഗ എന്ന് പറയുന്നത്.
തീർച്ചയായും.
അങ്ങനെ അപ്പൊ ആ സമയം ജനങ്ങളൊക്കെ ദേവി ഇങ്ങനെ ദേഷ്യത്തിൽ നിന്നാൽ പറ്റത്തില്ലല്ലോ, ഒന്ന് തണുപ്പിക്കണമെന്നല്ലോ, സ്ത്രീകളായാലും അങ്ങനെയല്ലേ, ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് കുറയണമല്ലോ.
ഉറപ്പായിട്ടും.
അതിനായിട്ട് ജനങ്ങളും ദേവന്മാരും എല്ലാവരും കൂടെ ദേവിയെ പുകഴ്ത്തി പാടുന്നുണ്ട്, മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്.
ആ ഓ
അങ്ങനെ ദേവി ആദ്യത്തെ മൂന്ന് ദിവസം അങ്ങനെയാണ് ഈ നവരാത്രി എന്നും പറഞ്ഞിട്ട് തുടങ്ങുന്നത്.
ആ
അങ്ങനെ ദേവി അതായത് പാർവതിയുടെ പല രൂപങ്ങളിലാണ് ഓരോ ദിവസം ഓരോ രീതിയിൽ അവതാരം എടുക്കുന്നത്.
അതെ.
അതിൽ ഞാൻ ചുരുക്കി പറയുവാണെങ്കിൽ ആദ്യത്തെ മൂന്ന് ദിവസം ദുർഗയായിട്ട് വരുന്നുണ്ട്.
ആ
അപ്പം ദുർഗാരൂപിണി വന്ന് അപ്പോഴാണ് നമ്മൾ ഈ മഹിഷാസുരമർദ്ദിനി ചൊല്ലുന്നത്, ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത്. അപ്പം ദേവിയെ പ്രീതിപ്പെടുത്തുമ്പോഴത്തേക്കും ദേവി സന്തോഷവതിയാകുന്നു. അങ്ങനെ താഴോട്ട് ഇറങ്ങി വന്നിട്ട് ലക്ഷ്മിയുടെ രൂപം എടുക്കുന്നു. അതായത് എല്ലാവർക്കും ഐശ്വര്യങ്ങളും ദാനധർമ്മങ്ങളും, അതായത് സമ്പത്തും എല്ലാം തരാൻ വേണ്ടി. അങ്ങനെ ലക്ഷ്മിയായിട്ട് അടുത്ത മൂന്ന് ദിവസം നിൽക്കുന്നു. അപ്പൊ സമ്പത്തും ഇതും ഒക്കെ വേണമെങ്കിൽ ഇതെങ്ങനെയാ ചെലവാക്കേണ്ടതെന്ന് പറഞ്ഞ് മനുഷ്യന്മാർക്ക് ബുദ്ധി വേണ്ടേ.
അതെ.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും സരസ്വതിയുടെ രൂപത്തിൽ മൂന്ന് ദിവസം സരസ്വതിയായിട്ട് വരുന്നു. അങ്ങനെ ഒൻപത് ദിവസം നമ്മൾ നവരാത്രി ആഘോഷിക്കുന്നു. അത് കണ്ട് ദേവി പ്രീതിപ്പെടുന്നു. ആരൊക്കെ ദേവിയെ വണങ്ങുന്നോ അവർക്കൊക്കെ ദേവി ഈ വക സർവ്വസമ്പത്തുകളും സമാധാനവും ഐശ്വര്യവും ആയുസ്സും എല്ലാം ദേവി കൊടുക്കുന്നു. അതിനായിട്ടാണ് നമ്മൾ സാധാരണ ഇത് ബ്രാഹ്മണരാണ് കൂടുതലും ഈ ഗൊലുബൊമ്മ വയ്ക്കുന്നത്.
ബൊമ്മ വെക്കാം.
അപ്പം ഈ ബൊമ്മ എന്ന് പറയുന്ന ഒൻപത് ദിവസം നമ്മൾ ദേവിയായിട്ടാണ് ഓരോ ഭഗവാന്മാരെ ഇങ്ങനെ വയ്ക്കുന്നത്.
ഓ.
അപ്പം ഇപ്പം ഇവ ഈ ദൈവങ്ങൾക്കെല്ലാം ശക്തിയുണ്ട്.
ആ.
ഇത് ഒൻപത് ദിവസം കഴിയുമ്പോൾ, അതായത് സരസ്വതി പൂജ കഴിഞ്ഞ അന്നത്തെ രാത്രി ഓരോ ബൊമ്മയെ നമ്മളിങ്ങനെ കമഴ്ത്തിയിടും.
ഓ.
അതായത് എന്നും നമുക്കിങ്ങനെ പൂജ ചെയ്യാനും പിടിക്കാനും ഒന്നും പറ്റത്തില്ല, സൂക്ഷിക്കാനും.
സൂക്ഷിക്കാൻ പറ്റും. ആ.
അപ്പൊ കമഴ്ത്തിയിടും. കമഴ്ത്തിയിട്ടിട്ട് അതിൻ്റെ പിറ്റേ, അപ്പൊ കമഴ്ത്തിയിടുമ്പം ആ ഐശ്വര്യം പോകുന്നുണ്ട്. അതായത് ചൈതന്യം ആ ബൊമ്മയിൽ നിന്നും ചൈതന്യം താഴോട്ട് വരുന്നുണ്ട്.
വേദന
അങ്ങനെ പിന്നെ അകത്തെടുത്ത് വയ്ക്കും. അടുത്ത കൊല്ലം നമ്മൾ ഇതുപോലെ ദേവന്.
വീണ്ടും ഒരുക്കും എന്നുള്ളതാണ്
അപ്പൊ ഇത് നമ്മുടെ ഇഷ്ടത്തിന് ആദ്യം നമ്മൾ മഹാഗണപതിയാണ് തുടക്കം.
തുടക്കം. എന്നും ഗണ വിഘ്നേശ്വരനാണല്ലോ.
എല്ലാത്തിനും വിഘ്നേശ്വരനില്ലാതെ പറ്റത്തില്ലല്ലോ.
അതെ.
അത് കഴിഞ്ഞാൽ ഉടനെ സരസ്വതി നമ്മൾ വയ്ക്കുന്നുണ്ട്. ദേവിമാരെ ഇത് മൊത്തം വയ്ക്കും, സരസ്വതി ദുർഗ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ആളായി ആരാ, വിശ്വരൂപമെടുത്ത മഹാവിഷ്ണുവായി.
മഹാവിഷ്ണുവാണ്.
അപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു കലാബോധത്തിനനുസരിച്ച് നമുക്ക് വയ്ക്കാം.
വെക്കാം. ഓ.
അപ്പൊ ഇത് വന്നിട്ട് മഹാവിഷ്ണു. അത് കഴിഞ്ഞാൽ നമുക്ക് ദശാവതാരം മഹാവിഷ്ണുവിനെ വിളിക്കുന്നുണ്ട്.
ദശാവതാരം തീർച്ചയായിട്ടും.
കാരണം ദേവിയെ വിളിക്കുമ്പം വിഷ്ണുവിനെ വിളിക്കാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ഒരിക്കലും ഇല്ല.
അങ്ങനെ മഹാവിഷ്ണു. അത് കഴിഞ്ഞ് അഷ്ടലക്ഷ്മി, എല്ലാ ലക്ഷ്മിമാരും വരുന്നുണ്ട്.
ശിവൻ. ഓ. വരുന്നുണ്ട്.
അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇഷ്ടത്തിന് വയ്ക്കാം.
ആ.
ഇത് വന്നിട്ട് മുരുകനാണ്, കാർത്തിക പെൺകൾ എന്ന് പറയും.
ഓ. ഓ.
ഇവർക്ക് കിട്ടുന്ന ദൈവമാണ് മുരുകൻ.
ആ.
അങ്ങനെ കിട്ടുന്നതാണ് കാർത്തിക പെൺകൾ മുരുകൻ. പിന്നെ അത് നമുക്കറിയാവുന്നതാ, പത്മനാഭസ്വാമി ക്ഷേത്രത്തെ ഉത്സവത്തിന് സമയത്ത് വയ്ക്കുന്ന പഞ്ചപാണ്ഡവന്മാര് അത്ര പേരുമുണ്ട്.
മുരുകൻ. അതെ, പഞ്ചവാണ്.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഇത് കരകാട്ടമാണ്, തമിഴ്നാട്ടിലെ ഒരു കലയാണ്.
ഓ. കലയാണ്.
ഇത് വന്നിട്ട് ഒരു ചെട്ടിയാരും ചെട്ടിച്ചിയേം എപ്പോഴും വയ്ക്കാറുണ്ട്.
ചെട്ടിച്ചി. ആ.
പിന്നെ ഈ കൊലുബൊമ്മയിലെല്ലാം ഒരു ദൃഷ്ടിയായിട്ട് വയ്ക്കുന്ന ഒരു സാധനമാണ് ഇത്, മരപ്പാച്ചി എന്ന് പറയും.
ആ. മരപ്പാച്ചി.
ഇത് നിങ്ങൾ കേട്ട് കാണുമോന്ന് അറിയത്തില്ല.
ആ, കേട്ടിട്ടുണ്ട്.
ഇത് നമ്മൾ കൊലുബൊമ്മയ്ക്ക് വയ്ക്കാൻ മസ്റ്റാണ്.
മസ്റ്റാണ് മരപ്പാച്ചി വെക്കണം എന്നുള്ളതാണ്.
മരപ്പാച്ചി വെക്കണം, കണ്ണ് തട്ടാതിരിക്കാൻ മരപ്പാച്ചി.
കണ്ണ് തട്ടാതിരിക്കാനാണ്. ഓ. മരപ്പാച്ചി
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ കച്ചേരി വെക്കാം, ഫ്രൂട്ട്സ് വെക്കാം, പിന്നെ എന്ത് വേണോ നമുക്ക് ഇഷ്ടമുള്ള കലാബോധമുള്ളതെല്ലാം പിന്നെ താഴെ വയ്ക്കാം.
വെക്കാം. ഒരു വരനും വധുവും ഉണ്ടല്ലോ, അതിന്റെ ഒരു കഥ എന്തായിരിക്കും?
അത് വന്നിട്ട് മഹാവിഷ്ണുവും ആ മരപ്പാച്ചിയിൽ തന്നെ കൃഷ്ണനെ രാധയായിട്ട്, അതെ മഹാവിഷ്ണുവിനെ മഹാലക്ഷ്മിയായിട്ട് പ്രതിഷ്ഠിക്കുന്ന ഒന്നായിട്ടാണ്.
മഹാവിഷ്ണുവിനെയും പ്രതിഷ്ഠ. ഓ.
അതായിട്ട് അത് നമ്മൾ തമിഴ്നാട്ടിലെ ഒരു ഇതായിട്ട് തമിഴ്നാട്, രാജസ്ഥാൻ, ഗുജറാത്ത് അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാ തമിഴ്നാട്ടിൽ നിന്ന്.
ഓ, ഇങ്ങനെ ഈ ഒൻപത് ദിവസം പൂജകൾ ഉണ്ടായിരിക്കോ?
അപ്പം ഇങ്ങനെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്ത്രീകളാണ് പൂജിക്കുക.
സ്ത്രീകളാണോ ഈ പൂജകൾ ചെയ്യാ? സ്ത്രീകളാണ് ചെയ്യാ.
രാവിലെ നാല് മണിക്ക് എണീക്കും.
ആ
അതായത് സൂര്യോദയത്തിന് മുന്നിൽ എണീക്കണം.
ആ
പുറത്ത് വാതിൽ തെളിച്ച് ശുദ്ധം ചെയ്ത കോലയിടണം.
കോലയാണ്.
സാധാരണ ചാണകവെള്ളമാണ് തെളിക്കുന്നത്, പക്ഷെ ഇക്കാലത്ത് ചാണകം കിട്ടാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ.
ആ അതെ അതെ.
അതുകൊണ്ട് കുറച്ച് മഞ്ഞൾ തെളിച്ചിട്ട് ശുദ്ധം ചെയ്യും, കോലയിടും.
ശുദ്ധി.
അത് കഴിഞ്ഞ് കുളിക്കും.
ആ
കുളിച്ചിട്ട് നേരെ നമ്മൾ വിളക്ക് കത്തിക്കും.
ഓ
വിളക്ക് കത്തിച്ച് പിന്നെ ഇതുപോലെ പ്രസാദങ്ങൾ, വെറ്റില, അടയ്ക്ക, ഒരു സുമംഗലികൾക്ക് എന്തൊക്കെ നമുക്ക് വേണോ അതൊക്കെ നമ്മൾ ദേവിക്ക് കൊടുക്കുക, അർപ്പിക്കുക.
ആ
അപ്പം ദേവിക്ക് അർപ്പിച്ച ശേഷം വരുന്ന നമ്മൾ വിളിക്കുന്ന സുമംഗലികളെല്ലാം ദേവിമാരായിട്ടാണ് നമ്മൾ വരവേൽക്കുന്നത് അവരെ.
ആ തീർച്ചയായും.
അതുപോലെ തന്നെ ഒൻപത് നവകന്യകളെ വിളിക്കാറുണ്ട്.
ആ
ഇന്നിപ്പം കുട്ടികളെ ഒന്നും കിട്ടുന്നില്ല, സ്കൂളിലും കോളേജിലൊക്കെ തിരക്കായതുകൊണ്ടേ.
അതെ അതെ.
അതായത് പ്രായമാകാത്ത കുട്ടികളെയാണ് വിളിക്കുന്നത്.
വിളിക്കുന്നത്. ഓ
അവർക്ക് വിളിച്ചിട്ട് അവർക്ക് ഇതുപോലെ ഇഷ്ടമുള്ള സാധനങ്ങൾ, മാല, വള, പാവാട, എന്തൊക്കെ പിള്ളേർ കൊടുത്താൽ സന്തോഷപ്പെടും അതൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
വള. ആഹാ അതൊക്കെ കൊടുക്കാം.
ദക്ഷിണയും അങ്ങനെ വെറ്റില, അടയ്ക്ക, പൂവ് എല്ലാം കൊടുത്ത് അവരെ ദൈവമായിട്ട് വണങ്ങുന്നുണ്ട്. അപ്പോൾ ഈ വന്നിട്ട് പോവും. വന്നിട്ട് പോകുമ്പോൾ നാമജപങ്ങൾ ചൊല്ലും, നമ്മളെ കൂടെ കുറച്ച് നേരം പങ്കെടുക്കും. അത് കഴിഞ്ഞ് അവർ പാട്ടുകൾ പാടും.
പാട്ടുകൾ പാടും.
അങ്ങനെ എല്ലാം ദേവി ദേവി സ്തുതിയും ദേവൻ സ്തുതിയും പാടാം, എന്ത് പാട്ട്, പക്ഷേ ഭഗവാന്റേതായിട്ടുള്ള പാട്ടുകൾ പാടണം.
എല്ലാം ദേവീ സ്തുതികളാണ്. സ്തുതിയും പാടാം, പാട്ടുകൾ പാടാം.
അപ്പം അങ്ങനെ വന്നിട്ട് നവരാത്രിയുടെ ഉത്ഭവം എന്ന് പറയുന്നത്.
അപ്പൊ അതാണ് നവരാത്രിയുടെ ഒരു മൂല. അപ്പോ ഇതാണ് ലത ചേച്ചിയുടെ കുടുംബം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇവരോട് നവരാത്രിയുടെ വിശേഷങ്ങൾ ചോദിക്കാം. ആദ്യം നമുക്ക് മുരളിച്ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, എത്ര കാലമായി വീട്ടില് ഈ ബൊമ്മക്കൊലു ഒരുക്കുന്നു?
ഞങ്ങൾ ഈ വീട്ടിലിപ്പോൾ ഏതാണ്ട് ഒരു അഞ്ച് കൊല്ലമായി ഇങ്ങനെ ഒരുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞങ്ങൾ ഇവിടെ തുടങ്ങിയത്, ഈ വീട്ടിൽ തുടങ്ങിയത്.
ആ,
അതല്ലാതെ തന്നെ ഞങ്ങൾ ഇതിനു മുമ്പേ ഞങ്ങൾ നോർത്തിലൊക്കെ ഉണ്ടായിരുന്നു, ഗുജറാത്തിലൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ അങ്ങനെ ടോട്ടലായിട്ട് നോക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു മുപ്പത്തിയഞ്ച് കൊല്ലമായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ സ്ഥലത്തും തന്നെ ഇതുപോലെ എല്ലാവരെയും ക്ഷണിക്കുകയും എല്ലാവരും വന്ന് ഞങ്ങളെ അനുമോദിക്കുകയും ഞങ്ങളുടെ കൂടെ തന്നെ സഹകരിക്കുകയും വളരെ ഗംഭീരമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ വടക്കേ ഇന്ത്യയിലൊക്കെ ഉണ്ടായിരുന്നപ്പം അവർക്കിതൊരു പുതിയ അനുഭവമായിരുന്നു. കാരണം അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സംഭവമില്ല. ഇത് നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലും മാത്രമേ ഉള്ളൂ, ആന്ധ്രാപ്രദേശിലുമൊക്കെ ഉണ്ട്. പക്ഷെ തമിഴ്നാട്ടിലാണ് കൂടുതലും, പിന്നെ കേന്ദ്ര കേരളത്തിലുമുണ്ട്. പക്ഷെ അവിടെ ഉള്ളവർക്കൊക്കെ അത് ഭയങ്കര ഒരു എന്ന് പറഞ്ഞാൽ എക്സൈറ്റിങ് ഇവൻ്റ് ആയിരുന്നു. സോ ഡെഫിനറ്റ്ലി അത് ഞങ്ങൾക്കൊരു പ്രചോദനം നൽകി. അങ്ങനെ ഞങ്ങളെ മോട്ടിവേഷന് അതായിരുന്നു കാരണം. അങ്ങനെ എല്ലാ കൊല്ലവും ചെയ്യാമെന്ന് വിചാരിച്ചു, അതിനനുസരിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ട് പോകുന്നു.
ആ, ഇപ്പോ ആദ്യമായിട്ട് ഇത് ഒരുക്കാൻ തോന്നാനുണ്ടായ ഒരു കാരണം?
കാരണം എൻ്റെ ഭാര്യ തന്നെയാണ്.
ആ
കാരണം എന്ന് പറഞ്ഞാൽ ഇത് ആക്ച്വലി നവരാത്രി എന്ന് പറയുന്നത് ദുർഗ, ലക്ഷ്മി, സരസ്വതിയുടെ ആഘോഷമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തന്നെയല്ല, ഇത് ലേഡീസാണ് ഇതിൽ കൂടുതൽ മുൻകൈ എടുത്ത് മുന്നോട്ട് കൊണ്ടുവന്ന് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അതിനോട് നമ്മൾ സഹകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ജോലി. അത് ചെയ്തു കൊടുക്കുന്നത്.
ഇപ്പൊ ഒരു പുതിയ തലമുറ എന്ന നിലയ്ക്ക് എങ്ങനെയാണ് ഈ ആചാരങ്ങളെയൊക്കെ നോക്കിക്കാണുന്നത്?
ഞാൻ സ്റ്റാർട്ടിങ് തൊട്ട് അമ്മയും അച്ഛനും എപ്പോഴും നവരാത്രി വരുമ്പോൾ ഇങ്ങനെ കൊലുബൊമ്മ സെറ്റ് ചെയ്യാണ്. ഇതൊക്കെ ഞാൻ നോക്കിയിട്ട് every time it's kind of a motivation എനിക്ക്. കൊലുബൊമ്മ ഇപ്പോൾ ദശാവതാരം ഉണ്ടെങ്കിൽ ഏതൊക്കെ ടെൻ അവതാരസ് ഉണ്ട്, ഇപ്പോൾ അഷ്ടലക്ഷ്മി ആണെങ്കിൽ ഏതൊക്കെ അഷ്ടലക്ഷ്മീസ് ഉണ്ട്, അങ്ങനെ എല്ലാം ഇങ്ങനെ നോക്കി പഠിച്ചു.
ഓക്കെ, എന്താണ് നവരാത്രിയെ കുറിച്ചിട്ടുള്ള ഒരു ഓർമ്മകൾ എങ്ങനെയാണ്?
നവരാത്രി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇടയിൽ അതൊരു ആഘോഷം പോലെ തന്നെയാണ്. കൂടുതലും പ്രാർത്ഥനയാണെങ്കിലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വീട് പോലെയാണ്, ഒരു ഗ്രാമം എന്ന് പറഞ്ഞാൽ ഒരു വീട് പോലെയാണ് അപ്പോൾ കഴിയുക. വീട്ടിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാ ദിവസവും നൈവേദ്യം വേണം. ഞങ്ങൾക്ക് ഡിന്നർ എന്ന് പറഞ്ഞാൽ ഇല്ല, ഈ നൈവേദ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് അതാണ് ഞങ്ങളുടെ രാത്രി ഭക്ഷണം തന്നെ. അത്രയും സന്തോഷത്തോടെയാണ് ഞങ്ങളിത് ആഘോഷിക്കുന്നത്.
അച്ഛൻ്റെ അപ്പൂപ്പൻ കാലം മുതലുള്ള ഒരു ആചാരമാണ്.
ആ
അപ്പോൾ അന്ന് മുതൽ ബ്രാഹ്മിൻസിൻ്റെ സ്പിരിച്വലായിട്ടുള്ള ഒരു ഹെറിഡിറ്ററി ഇതിൽ വരുന്നതാണ്. അപ്പൂപ്പൻ, അച്ഛൻ അങ്ങനെ വരുന്നു. ഞങ്ങളും അതങ്ങനെ തുടർന്ന് കൊണ്ടുപോകുന്നു.
ഓ
വളരെ നല്ല ഒരു ആചാരം.
അമ്മേ, ഇപ്പൊ അമ്മ ഒരുപാട് കാലമായിട്ടുണ്ടാവും ഈ ബൊമ്മക്കൊലു ഒരുക്കുന്നതൊക്കെ കാണുന്നത്. കുട്ടിക്കാലത്തെ ഓർമ്മകളും ഇപ്പോഴത്തെ ഓർമ്മകളൊക്കെ എങ്ങനെയാണ്?
കുട്ടിക്കാലം മുതലേ വലിയ വലിയ വീടുകളായിരുന്നു എനിക്ക് ചുറ്റും. അപ്പോൾ അവിടെയൊക്കെ പോയി ബൊമ്മക്കൊലു വെക്കുന്ന കാണുമ്പോൾ എനിക്ക് നല്ല ഒരു ആവേശമായിരുന്നു. ആവേശം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം. അതിൻ്റെ ആവേശം അനുസരിച്ച് ഒരു ഇരുപത് വയസ്സൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എല്ലാ പുരാണ ഗ്രന്ഥങ്ങളും കൈകാര്യം ചെയ്തു. എല്ലാ പുരാണ ഗ്രന്ഥങ്ങളും കൈകാര്യം ചെയ്ത് മനസ്സിലാക്കിയ ഒരു കാര്യം എങ്ങനെയെന്ന് പറഞ്ഞാൽ, ആദ്യകാലം മുതൽ നമ്മൾ സ്ത്രീയെ ബഹുമാനിച്ചിരുന്നു.
ശരി,
ആ സ്ത്രീയെ ബഹുമാനിക്കുന്നതിന് കുറവ് വന്നതോടുകൂടിയാണ് ധർമ്മത്തിന് തന്നെ നാശം വന്നത്. അപ്പം അത് സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ സംരക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്.
ഉറപ്പായിട്ടും.
പരസ്പരം ബഹുമാനിക്കുക. ഇപ്പം പിന്നെ സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവരുടെ വിദ്യാഭ്യാസമോ എന്ത് കേഡറാണ് ഒന്നും നോക്കാതെയാണ് ഈ നവരാത്രി സമയത്ത് അഞ്ച് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ളവരെ പിന്നെ അവർ വിളിച്ചുകൊണ്ട് വന്ന്, എനിക്ക് നടക്കാനുള്ള ആരോഗ്യമില്ല, പക്ഷേ ലത പറഞ്ഞു എന്നെ ഇവിടെ വിളിച്ചുകൊണ്ടിരുത്തും. ഞാൻ ഇരുത്തി ഒരു ഗുരുസ്ഥാനം തന്ന് ഒരുപാട് പേരിങ്ങനെ പിന്നെ എന്നെ ബഹുമാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനത് പിന്തുടർന്നു. പിന്തുടർന്നു എന്ന് പറഞ്ഞാൽ എൺപത് വയസ്സിലേക്ക് നിന്നെയാണ്. അപ്പം എഴുപത്തഞ്ച് വർഷത്തെ നവരാത്രി ആഘോഷമാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
തിരുവനന്തപുരത്ത് വന്നിട്ട് അറുപത് വർഷമായി.
ഈ പത്മനാഭസ്വാമി കോവിലിൻ്റെ അവിടെ നവരാത്രി മണ്ഡപത്തിൽ ദേവിയെ കൊണ്ടുവരും. രാജഭരണകാലത്ത് ഇരുന്ന ഇതാണ്. അതിനിപ്പോഴും മങ്ങൽ തട്ടാതെ കൊണ്ടുവരുന്നു.
അതെ,
അതൊക്കെ നമുക്കിതെല്ലാം നടത്താനുള്ള മോട്ടിവേഷനാണ്. അപ്പം നമ്മളിത് നമ്മുടെ കുടുംബത്തിലെ മറ്റുള്ളവർക്ക് അടുത്ത തലമുറയ്ക്ക് അങ്ങനെ കൊണ്ടുപോകുമ്പോഴേ നമുക്കിതെല്ലാം നിലനിർത്താൻ പറ്റുള്ളൂ. അതായത് സനാതന ധർമ്മം, നമ്മുടെ ഭാരതത്തിൽ തനിയെ ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരം ഇപ്പം ലോകം ഒട്ടുക്ക് പടർന്നു കഴിഞ്ഞു. ഇന്ത്യയെ ഇന്ത്യയിലുള്ളവർ വെളിനാട്ടിൽ പോകുന്നവർ ഇതെല്ലാം കൊണ്ടാടുന്നുണ്ട്. അപ്പോൾ പുരാണങ്ങൾ വായിക്കുക, ഏ
തീർച്ചയായും അതിൽ അഭിമാനിക്കുകയല്ലേ വേണ്ടത്? നമ്മൾ ഭാരതീയരൊക്കെ അതിൽ അഭിമാനിക്കണം എന്നുള്ളതല്ലേ?
ഭാരതീയരെ തീർച്ചയായിട്ടും അഭിമാനിക്കണം. നമുക്ക് ഇവിടെ ഉള്ള ജനിച്ചു വളർന്ന കുട്ടികൾക്ക് അറിയുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ഇന്ത്യക്ക് വെളിയിലുള്ള കുട്ടികൾക്ക് അറിയാം.
തീർച്ചയായും.
നവരാത്രി എന്താണ്, എങ്ങനെ. ഇപ്പം നമ്മൾ ആദ്യമേ ഒരു ലളിതാ സഹസ്രനാമം ജപിച്ചു. അത് ബ്രഹ്മാണ്ഡ പുരാണം എന്ന് പറയുന്ന വലിയ പുരാണത്തിലുള്ളതാണ്.
ഇപ്പൊ അമ്മ പറഞ്ഞതുപോലെ സ്ത്രീകൾക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരു ആചാരമാണ്.
തീർച്ചയായിട്ടും അത് സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് കുട്ടികൾക്ക് എല്ലാം പ്രത്യേകം അവർക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ഉത്സവം തന്നെയാണിത്. പിന്നെ ഇവരൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒൻപത് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബ്രേഷനാണ്. നമുക്ക് അറിയാതെ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്. രാവിലെ എഴുന്നേറ്റ് നമുക്ക് കുളിച്ച് എല്ലാം നല്ല ശുദ്ധമായിട്ടെല്ലാം വിളക്ക് കത്തിക്കുക, അല്ലാതെ പ്രാർത്ഥന എല്ലാം അതിൻ്റെ കൂടെ എല്ലാവരെയും വിളിച്ച് കുട്ടികളെ ആയാലും അവരെയും വീട്ടിൽ വിളിച്ച് അവർക്ക് വെറ്റിലപാക്ക് കൊടുക്കുക. ഇതൊക്കെ നമുക്കൊരു സംസ്കാരത്തിൻ്റെ ഇതായിട്ടാണ്. ഇത് പുതിയ തലമുറയും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് എല്ലാവർക്കും അതിനുള്ള ആരോഗ്യവും അനുഗ്രഹവും ഈശ്വരൻ തരട്ടെ എന്ന് മാത്രമേ പറയൂ.
ഈ പുരുഷന്മാർക്ക് അധിക പ്രാധാന്യക്കുറവുണ്ട് എന്നുള്ളൊരു പരാതി ഉണ്ടോ നവരാത്രിയെ സംബന്ധിച്ചിടത്തോളം?
ഇല്ലില്ല, പുരുഷന്മാർക്ക് ഈ പറഞ്ഞ മാതിരി തന്നെ പാർട്ടിസിപ്പേഷൻ ആണ് ഇതിൽ മെയിനായിട്ട്. പാർട്ടിസിപ്പേഷൻ എന്ന് പറയുമ്പോൾ ഒന്നാമത് ഞങ്ങളുടെ ഞങ്ങൾ മെയിനായിട്ട് എന്താന്ന് പറഞ്ഞാൽ വെച്ചതിൽ കുറ്റം കാണുക, അത് കറക്റ്റ് ചെയ്യുക, അങ്ങനെ പറഞ്ഞ് കുറച്ചും കൂടി അതിനെ ഫൈൻ ട്യൂൺ ചെയ്യും. അതിനെ കൊണ്ട് തന്നെ ഞങ്ങളൊരു ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ആണ് ഇതിൽ. അവിടെ gender equality is very true. അതുകൊണ്ട് ഇവിടെ പുരുഷന്മാർക്കും ലേഡീസിനും തമ്മിൽ സെപ്പറേറ്റ് ആയിട്ട് നവരാത്രി എല്ലാം ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്.